Hello viewers, welcome back. ഇന്നൊരു കേക്കിൻ്റെ റെസിപ്പി കാണാം. പലതരം ഫ്രൂട്ട്സ് വെച്ച് നമ്മൾ കേക്ക്സ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കരിക്ക് വെച്ചിട്ടുള്ളൊരു കേക്കാണ് ഇന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് കരിക്കിൻ്റെ ആ കാമ്പും 3/4 കപ്പ് പാലും കൂടെ ചേർത്ത് ഒരു മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് 100 ഗ്രാം അൺസോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഇനി അതിൻ്റെ കൂടെ തന്നെ 3 മുട്ടയും 1 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് ഒരു എഗ് ബീറ്റർ യൂസ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആ മുട്ടയും ബട്ടറും ഒക്കെ നല്ല ഫ്രോത്തി ആയിട്ട് വരണം, അതുവരെ ബീറ്റ് ചെയ്തെടുക്കുക. ഒരു ടീസ്പൂൺ വനില എസൻസ് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നും ചേർത്തിട്ടില്ല. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കരിക്കിൻ്റെയും പാലിൻ്റെ ആ കൂട്ട് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 2 കപ്പ് മൈദയും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ആദ്യം 1 കപ്പ് മൈദ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുത്ത 1 കപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 250 ml കപ്പാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കരിക്ക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നല്ല കനം കുറഞ്ഞിരിക്കണം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു മോൾഡോ പാനോ എടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയ മാവ് മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് കരിക്ക് വീണ്ടും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ബദാമും കൂടെ അരിഞ്ഞിടുന്നുണ്ട്, അതൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നേരെ ഓവനിലേക്ക് വെക്കുക. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രിയിൽ 25 മിനിറ്റാണ് ബേക്ക് ചെയ്തത്. നിങ്ങളുടെ ഓവൻ്റെ ടെമ്പറേച്ചറും ടൈമിങ്ങും അനുസരിച്ച് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. നല്ല ഫ്ലേവറിലുള്ളൊരു കേക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.